മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം, മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. മിഴിയിൽ നിന്നും മിഴിയിലേക്ക് തുഴഞ്ഞു പോയി ഞങ്ങൾ മെല്ലെ. മായാനദി വർഷമാ. ഗൈസ് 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 ജോയിൻ ചെയ്തു, ജോയിൻ ചെയ്തു, ജോയിൻ ചെയ്തു. കാണുന്നുണ്ടോ, കാണുന്നുണ്ടോ? എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി, മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല, ഓമലേ. ഉം, നാളുകൾ എന്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ, എന്നിൽ നിന്നും പറന്നു പോയൊരു ജീവചൈതന്യമേ, ആയിരം കണ്ണുമാ കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി, ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി. Hello, hi hi hi. Hello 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 hello. എന്നിൽ നിന്നും പറന്ന സൂര്യ അ- അശ്വിൻ, അയ്യോ അയ്യോ. തെലുങ്കാ മേരോ തെലുങ്കു തെരിയില്ല, അറിയില്ല. തെലുങ്കിൽ അറിയില്ല, തെലുങ്ക് എനിക്ക് തെരിയാത്. തെലുങ്ക് ഒത്തായതില്ല, ഓ ഗൊത്തില്ല, തെലുങ്ക് ഗൊത്തില്ല. Next song, next song, next. ഞാനൊരു ആ ഏതറിയോ? നെക്സ്റ്റ് സോങ് പറ എനിക്ക്. ഒരു പാട്ടുണ്ടല്ലോ, ഏതറിയോ? ആ ഓക്കെ. ിലേക്ക് തോണി തുഴഞ്ഞ് പോയി നമ്മൾ മെല്ലെ മഴയറിഞ്ഞ് ഇരവറിഞ്ഞ് അകമഴിഞ്ഞോരാവിൽ മെല്ലെ മായാനദി മായാനദി ഹർഷമാ വർഷമായി വിണ്ണിലെ വെണ്ണിലാ തൂവലായി ഞാൻ കടം കൺ കൺ കടം കൺ കൺ മിഴിയിൽ നിന്ന് മിഴിയിലേക്ക് തോണി തുഴഞ്ഞു പോയി നമ്മൾ ടുഗദർ ലൈവ് ആണോ? അതെ. പാടാൻ താല്പര്യമുള്ളവർ കയറിക്കോ, പാടാൻ താല്പര്യമുള്ളവർ കയറിക്കോ. വൈബ് വിത്ത് നിംസ് ഹായ് പറഞ്ഞോണ്ട്. ഹലോ റോണ, ക്രിസ്ത്യാനോ റൊണാൾഡോ ഫാൻ. Hello hello. Amrita Amrita next song. Thank you so much, thank you so much, thank you so much. അങ്ങനെ പുതിയ പാട്ട് അങ്ങനെ പറ, പുതിയ പാട്ട്. ആരാധികേ മഞ്ഞുതിരും വഴിയരികെ നാളേറെയാ കാത്തുനിന്നു മിഴി നിറകെ നീ എങ്ങു പോകിലും അകലേക്കുമായിലും എന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയിടാ. എന്റെ നെഞ്ചാകെ നീയല്ലേ, എന്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാ ഒഴുകി ഒഴുകി ഞാൻ എന്നും എന്നും ഒരു പുഴയാ. ആരാധികേ ഇറയുന്നൊരെന്റെ ജീവനിൽ കിനാവ് തന്ന പെൺമണി, നീയുള്ളെന്നിലെ പ്രകാശവെള്ളി നീ, മിഴിനീരിൽ പെയ്ത മാരിയിൽ കെടാതെ കാത്ത പുഞ്ചിരി, നീ എന്നൊരാ പ്രതീക്ഷയിൽ എരിഞ്ഞ പൊൻതിരി, മനം പകുത്തു നൽകിടാ, കുറുമ്പു കൊണ്ടു മൂടിടാ, അടുത്ത് വന്നിടാ. ഇതിന്റെ പാട്ട് മാത്രമേ ഉള്ളൂ, നോക്കാം. ഈ ആശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയിടാ. എന്റെ നെഞ്ചാകെ നീയല്ലേ, എന്റെ ഉന്മാദം നീയല്ലേ, എന്നെ അറിയാനുള്ളു നിറയാ ഒഴുകി ഒഴുകി ഞാൻ എന്നും എന്നും ഒരു പുഴയാ. ആരാധികേ. നന്ദു ഹലോ ആയ നീയല്ലേ. Thank you so much, thank you so much. പാട്ട് പാടിയ കോപ്പി റൈറ്റ് കിട്ടില്ല, അറിയില്ല. ഞാൻ എന്റെ മോണിറ്റൈസിങ് ഓഫ് ആക്കിയിടാം.
ഒരു നാൾ കിനാവ് പൂത്തിടും, അതിൽ നമ്മളൊന്നു ചേർന്നിടും, പിറാക്കൾ പോയിതേ വഴി കിനാവിൽ പാറി നീ. വീഡിയോസ് ഉണ്ട്. Thank you so much, thank you so much ചേട്ടാ. ലൈക്ക് ചെയ്ത് guys. Thank you so much for watching my live guys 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 guys. എന്തൊക്കെയാണ് പരിപാടി? എന്തൊക്കെയാണ് പരിപാടി? Nandu vlogs, hi hi hi, welcome welcome welcome. Amrutha love പറഞ്ഞിട്ടുണ്ട്. Nisha Naseer, thank you so much, thank you so much. Comment വായിക്കുന്നില്ല, കാണുന്നുണ്ട്. എന്തോ പുളിയാമ്പുള്ളി നമ്പൂതിരങ്കാവ്. ഹായ് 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 ചേട്ടാ, ഹലോ ചേട്ടാ. Hi sub thank you so much. നമസ്കാരം നമസ്കാരം നമസ്കാരം. തുഗദർ ലൈവ് കാണുന്ന ഓപ്ഷൻ എവിടെ ബ്രോ? നമ്മുടെ താഴെ ഒരു ആ, ഒരു പ്രൊഫൈലിന്റെ സിമ്പിൾ ഉണ്ടാവും. പ്രൊഫൈലിന്റെ സിമ്പിൾ പ്ലസ് കാണും. എവിടെ പോയിട്ട് വന്നു? ഇല്ലല്ലോ, ഞാനിപ്പോ ഇവിടെ ഉണ്ട്. അ- Archana Satheesh, hi hi hi. Archana Satheesan, hi, welcome welcome welcome. പഴയൊരു പാട്ടുണ്ടോ? ഓക്കെ. മനസ്സുകൊണ്ടടുത്തു വന്നിരിക്കും, നിന്റെ കനവ് കണ്ടിരുന്നു ഞാനുറങ്ങും, വീഴ്ത്തുകൾ പുതപ്പെന്നെ കിടക്കും, എല്ലാം മറന്നു ഞാൻ അതിലൊന്നു ലയിക്കും, നമുക്കൊന്നിച്ചാകാശത്തോണിയേറാം, നിറമുള്ള നക്ഷത്രത്താലി ചാർത്താം, നമുക്കൊന്നിച്ചാകാശത്തോണിയേറാം, നിറമുള്ള നക്ഷത്രത്താലി ചാർത്താം, നിന്നോളെ കണ്ണീരായി മാതമൊഴുകും, കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ, കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ. ആ അത് നമ്മുടെ മറ്റേ ഏകാന്ത ചന്ദ്രിക എന്ന് പറഞ്ഞ പാട്ടുള്ള എന്റെ ഫേവറേറ്റ് വരിക കേട്ടോ. Nisha Naseer bro, thank you so much. Thank you ചേച്ചി, thank you Sheeba ചേച്ചി. സൂപ്പർ മാനേന്നുണ്ട്. Thank you thank you thank you so much, thank you so much. Like അല്ല, ലൈക്ക് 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 ലൈക്ക്. എടാ, അതിൽ പാടുന്ന ആൾക്കാരുണ്ടെങ്കിൽ കയറിക്കോ. ഞാൻ ടുഗദർ ആയിട്ടേക്കണം, നിങ്ങൾക്ക് കയറാം, ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്ത് ഒന്നിച്ച് പാടാം. പതിനഞ്ചിൻ പിറന്നാളിൻ തിളക്കം ഉം പതിവായി അഴകിലൊരാമുഖമായ ഭാവം അതിലാരും അറിയുന്നൊരിന്ദ്രജാലം ചേലത്ത താനാനാനാനാ. കുളിരിനോ കൂട്ടിനോ. ആ, നമ്മുടെ വാഴയിലൊരു പാട്ടുണ്ടല്ലോ, ഏതായിരുന്നു? വാഴ സിനിമയിലൊരു പാട്ടുണ്ടല്ലോ, അതേതാ?
വാഴ സിനിമയിലുള്ള പാട്ട് ഏതാ? ഞാൻ മറന്നു. ആ, വാഴ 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 സിനിമയിലെ പാട്ടുണ്ടല്ലോ, അതേതായിരുന്നു? സ്ഥിരം ലൈവ് കാണാൻ എന്ത് ചെയ്യണമെന്നോ? സബ് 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 ചെയ്തേക്ക് സബ്. പിന്നെ ഇൻസ്റ്റാഗ്രാം ഉള്ളവരാണെങ്കിൽ എന്റെ ആം, എന്തുവാ ഇത് ഫോളോ ആക്കിയേക്ക്, ഇൻസ്റ്റാ I D follow ആക്കിയേക്ക്. അപ്പം നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ നോക്കാം. ഞാൻ ഇനി ഇനിയും അതിൽ മാക്സിമം ഞാൻ ലൈവ് വരാൻ നോക്കാം. കാരണം ഇപ്പൊ കുറച്ച് വർക്കിന്റെ ആവശ്യമായിട്ട് ഇപ്പൊ കൊച്ചി നിൽക്കുക. ഞാൻ തിരുവനന്തപുരത്തുള്ള ആളാണ്. എന്റെ പേര് അഹിൻ എന്നാണ്. ഞാൻ ഫ്രം ട്രിവാൻഡ്രം. ഞാനിപ്പോ ഒരു വർക്കിന്റെ ആവശ്യമായിട്ട് കുറച്ച് കുറച്ച് വർക്കിന്റെ ആവശ്യമായിട്ട് എറണാകുളത്ത് നിൽക്കുക. ചെയ്തിരുന്നാ മതി, ചെയ്തിരുന്നാ മതി. എടാ വാഴയിലൊരു പാട്ടുണ്ടല്ലോ. ഓക്കെ ചേച്ചി, ഓക്കെ. വാഴയിലൊരു പാട്ടുള്ള അറിയോ? ആരെങ്കിലും കാണുന്നുണ്ടോ? വാഴയിലൊരു പാട്ടുണ്ടല്ലോ, അതായിരുന്നു. ആ, എടാ വാഴയിലെ പാട്ട് ഏതാ? വാഴയിലെ വാഴയിലെ ലാ, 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 ലാ. എന്റെ കൂടെ ആരോ പാട്ടൊക്കെ പാടാൻ കൊണ്ട് വന്ന ആളെ കാണാനില്ല പോയത്. കാവ്യ കൃഷ്ണൻ മകന് ആ ചിത്ര ജന ആ മകന് ആ പാട്ട് ഏതായിരുന്നു? ആ മകനെ നല്ല പാട്ടല്ലേ അത്? അഴലിൽ മകനെ ഇളയേ. ആ പാട്ടല്ലേ? അതിന് മുന്നേ അതിന്റെ സ്റ്റാർട്ടിങ് ഒരു പാട്ടില്ലേ? മന്ദാകിനി ഒന്നാകിനോ ചെന്താമരേ ചെന്താമരേ, അതല്ലേ? ലാ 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 കരളിൽ ഏറാൻ മോഹം തോന്നുന്നു ആവോളം തനനാ. അതല്ലേ? എത്തി ഹൃദയം വെട്ടി വഴിയും തെറ്റി വീടെത്തി ചുറ്റി തരണന്നെന്ന തനനാ തനനാ. എന്താ തമാശ, എല്ലാം നിരാശ തന്നാനാ നൂലാമാല. അത് നല്ല പാട്ടാ. ഈ രോമാഞ്ചത്തിന്റെ പാട്ടുണ്ടല്ലോ, രോമാഞ്ചത്തിൽ ഒരു പാട്ടുണ്ടല്ലോ, ഏതാ? ആ രോമാഞ്ചത്തിൽ ഒരു പാട്ടുണ്ടല്ലോ, അതേപോലെ എന്തോ വെറൈറ്റി പാട്ട്. ഉം. വേറെ പാട്ട്. ദേവദാരു പൂത്ത് എൻ മനസ്സിൻ താഴ്വരയിൽ. ഗൈസ്, നിങ്ങളിൽ കൂടുതൽ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആയിരിക്കും. ഇത് ടുഗദർ ലൈവാണ്. ഫ്രണ്ടിൽ പ്ലസ് ബട്ടൺ കിടക്കണ ഒരു ഒരു പ്രൊഫൈലിന്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തോ, കേറാം, ഒന്നിച്ച് പാടാം. ഡുവറ്റ് പാടാം, ഡുവറ്റ് പാടാം. കസ്തൂരി മാൻമിഴി മലർശരമേതോ കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിഴി മലർശരമേതോ കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. സ്വപ്നങ്ങളുണരും ഉന്മാദലഹരി, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരി, സ്വർഗീയ സ്വരമാധുരി, ആനന്ദ സ്വരമാധുരി. മൊമന്റ്സ് വിത്ത് മിന്നു. അഹിന നീ ഇവിടെ വന്നോ? ഞാൻ ഇവിടെ ഉണ്ടാ. അഭിനന്ദ് വിജയ് ഹലോടാ, hello hello hello. Welcome Minnu, welcome Minnu, welcome Abhinand Vijay. Chithra Janakan, അതെ അതെ, ആ ചേച്ചി ആ പാട്ടാ, അതെ അതെ. കരളിൽ ലൈവാണ്, എല്ലാം ലൈക്ക് ചെയ്യുക, like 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 like. ചിലപ്പോൾ പാട്ട് പറ, പാട്ട് പറ, നമുക്ക് പാടാം, നമുക്ക് പാടാം. നിങ്ങൾ ആരെങ്കിലും പാട്ട് പാടുന്ന ആൾക്കാരുണ്ടെങ്കിൽ കേറിക്കോ, നമുക്ക് ഒന്നിച്ച് പാടാം. പ്രൊഫഷണൽ സിംഗർ ഒന്നും അല്ല, പക്ഷെ പാടാൻ ഇഷ്ടമാണ്. അപ്പം നമുക്ക് ഒന്നിച്ച് പാടാം, കേറിക്കോ. കേറിക്കില്ല, പാട്ട് പാടാൻ താല്പര്യമുള്ളവർ കേറിക്കോ, നമുക്കിത് അടിച്ചു പൊളിക്കാം. മന്ദാരമേ ചെല്ല ചെന്താമരേ നീ ഇന്നാകെ ചന്തം വാരി ചൂടിയോ, താനെ തലോടണ പാട്ടിന്റെ ഈണം മൂളാതെ മൂളുന്നുണ്ടോ മാനസം, ഉള്ളിന്റെ ഉള്ളിൽ നിന്നാൻ വെള്ളാരത്താരങ്ങളെ ആകാശച്ചപ്പിൽ നിന്നും നീ വാരിയോ, ആരോടും മിണ്ടാതൊന്നും നേരായി ചൊല്ലാതൊന്നും ഓരോരോ കിന്നാരങ്ങൾ നീ മൂടിയോ, മന്ദാരമേ ചെല്ല ചെന്താമരേ നീ ഇന്നാകെ ചന്തം വാരി ചൂടിയോ, താനെ തലോടണ പാട്ടിന്റെ ഈണം മൂടാതെ മൂളുന്നുണ്ട് മാനസം. ഹലോ, ഇതാരാ? സ്ഥലം എവിടെ? അശ്ന ശരൺ. ഹലോ, ഇത് അഹിനാണ്, ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ്. എഡു ജോബ്സിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ആ, തിരുവനന്തപുരം ജില്ലയിലെ പ്രൊമോഷനാണ്, പ്രൊമോ പെയ്ഡ് പ്രൊമോഷനാണ്. തിരുവനന്തപുരം ജില്ലയിലെ ആ, പ്രാവച്ചമ്പലത്തിനടുത്ത് എഡു ജോബ്സ് എന്ന് പറയുന്ന ഒരു അക്കാഡമി ഉണ്ട്. അവിടെ ഞാൻ പഠിച്ചിട്ടുണ്ട്. പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു അഭിപ്രായമാണ്. പക്ഷേ ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ എവിടേക്കോ ഉരുത്തിരിഞ്ഞു വന്ന ആൾക്കാർക്ക് വളരെ പ്രയോജനകരമായി തോന്നുന്നൊരു ഏഹ്, സ്ഥാപനമാണത്. അയ്യോ. ഉം, the Veda, hi hi hi, hello hi hello hello hello. എടാ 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 എടാ, അങ്ങനെ അങ്ങനെ ചോദിച്ചാ പ്രൊമോഷൻ, പെയ്ഡ് പ്രൊമോഷൻ. എനിക്ക് എനിക്ക് അവിടുത്തെ മറ്റേ സാറ് പൈസ തന്നു, ലൈവ് വരുമ്പോ പേര് പറയാൻ പറഞ്ഞു. ആ, ഇനി വേറെ എന്തെങ്കിലും പറയണോ? ഇനി വേറെ എന്തെങ്കിലും പറയണോ ഞാൻ? വേറെ എന്തെങ്കിലും പറയണോ? സ്പെഷ്യൽ സ്പെഷ്യലായിട്ട്. എടാ, എന്റെ കൂടെ ആരോ പാടാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് കയറാൻ പറഞ്ഞ ആളെ കാണാനില്ല, പോയല്ലോ. മേ ബി ലൈവ് കിട്ടി കാണും, മീൻസ് എന്റെ പേര് പിക്കാണും, കിട്ടി കാണൂല. രാജാവിൻ പാർവൈ റാണിயின் പക്കം തേടുകை സ്വർഗം. ഉം. ഏ, കാണുന്നുണ്ടോ കാണുന്നുണ്ടോ? എടാ നോക്കടാ, അവിടെ ഫ്രണ്ടിൽ ഒരു സാധനം ഉണ്ടെടാ. എടാ ഇങ്ങനെ ഒരു പ്ലസ് കിടക്കുന്നുണ്ടല്ലേ കൃഷ്ണ. നീ കേറി നോക്ക് എന്താ കാണിക്കണേ. അപ്പൊ അതെന്താ ചെയ്യേണ്ടേ ഞാൻ? അപ്പൊ ഞാനത് എന്താ ചെയ്യണ്ടേ? എന്താ ചെയ്യണം? ഷെയർ ചെയ്ത് തന്നാ പറ്റുമോ? ഷെയർ ചെയ്ത് തന്നാ പറ്റുമോ?